1906 ഇന്ത്യയിൽ മുസ്ലിം ലീഗ് സ്ഥാപിതമാകുമ്പോൾ പിൽക്കാലത്ത് പാകിസ്ഥാന്റെ സ്ഥാപകനും ഗവർണർ ജനറലുമായിരുന്ന മുഹമ്മദ് അലി ജിന്ന അതിൽ ഒരു പ്രാഥമിക അംഗം പോലുമായിരുന്നില്ല. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ വംശപരമ്പര പഞ്ചാബിൽ നിന്നുള്ള ഒരു ഹിന്ദു കുടുംബത്തിൽ നിന്നും പരിവർത്തനം ചെയ്ത് ഇസ്ലാം മതം സ്വീകരിച്ച ഖോജ ജാതിയിലെ അംഗങ്ങളുമായിരുന്നു. അതുകൊണ്ടാകണം ഒരുപക്ഷെ ആദ്യകാലങ്ങളിൽ അദ്ദേഹത്തിന് ഒരു തീവ്ര മുസ്ലിം മത വിശ്വാസിയാകുവാനോ അതിനെ പിന്തുണയ്ക്കുവാനോ കഴിയാതെ ഹിന്ദു മുസ്ലിം ഐക്യത്തിനായി നിലക്കൊണ്ട ഒരു ദേശീയ നേതാവെന്ന പരിവേഷത്തോടെ തന്നെ ആദ്യഘട്ടങ്ങളിൽ ഇന്ത്യ ചരിത്രത്തിൽ ഇടം നേടാൻ കഴിഞ്ഞത്. പക്ഷേ പിന്നീട് എന്താണ് പിൽക്കാലങ്ങളിൽ അദ്ദേഹത്തിന് സംഭവിച്ചത്? അതല്ലെങ്കിൽ എങ്ങനെയാണ് അദ്ദേഹം ഒരു പ്രത്യേക മതത്തിന് വേണ്ടി മാത്രം നിലക്കൊള്ളുന്ന ഒരു രാഷ്ട്രീയ നേതാവായി മാറിത്തീർന്നത്? അല്ലെങ്കിൽ ഒരു മതരാഷ്ട്രമെന്ന നിലപാടിലേക്ക് അദ്ദേഹം എങ്ങനെയാണ് എത്തിച്ചേർന്നത്? 1876 ഡിസംബർ 25-ന് അന്നത്തെ ഇന്ത്യയുടെ ഭാഗമായിരുന്ന കറാച്ചിയിലായിരുന്നു മുഹമ്മദ് അലി ജിന്നയുടെ ജനനം. അക്കാലത്തെ സമ്പന്ന വ്യാപാരിയായ ജിന്നാഭായി പൂഞ്ചയുടെയും ഭാര്യ മിത്തിബായിയുടെയും 7 മക്കളിൽ മൂത്തവനായി ജനിച്ച ജിന്ന വിദ്യാഭ്യാസം ബോംബെയിൽ പൂർത്തിയാക്കിയ ശേഷം നിയമപഠനത്തിനായി ഇംഗ്ലണ്ടിലേക്ക് യാത്ര തിരിക്കുകയും ഇംഗ്ലണ്ടിലേക്ക് പോകുന്നതിന് മുൻപ് മാതാപിതാക്കൾ വളരെ നേരത്തെ തന്നെ അദ്ദേഹത്തിന്റെ വിവാഹവും നടത്തി. എങ്കിലും 1895 ജിന്ന ലണ്ടനിലായിരിക്കെ അദ്ദേഹത്തിന്റെ പ്രിയപത്നി അകാലത്തിൽ പൊലിഞ്ഞുവെന്ന ദുരന്തമയമായ വാർത്തയും പിന്നീട് അമ്മയുടെ മരണവുമെല്ലാം അദ്ദേഹത്തെ കഠിനമായ നിരാശയിലേക്കും ദുഃഖത്തിലേക്കുമെല്ലാം തള്ളിയിട്ടു. എങ്കിൽ പോലും അദ്ദേഹം ലണ്ടനിൽ തൻ്റെ ഔപചാരിക പഠനം പൂർത്തിയാക്കിക്കൊണ്ട് ബ്രിട്ടീഷ് രാഷ്ട്രീയ വ്യവസ്ഥയെക്കുറിച്ച് നന്നായി പഠിക്കുകയും 1896 ഇന്ത്യയിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. പക്ഷേ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ തൻ്റെ പിതാവിൻ്റെ ബിസിനസ്സുകളെല്ലാം തകർച്ചയുടെ വക്കിലെത്തിക്കഴിഞ്ഞെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം പിന്നീട് ബോംബെയിൽ 10 വർഷക്കാലം അഭിഭാഷക വൃത്തിയിലേർപ്പെടുകയും ശേഷം സജീവ രാഷ്ട്രീയത്തിലേക്ക് തിരിയുകയും ചെയ്തു. 1906 കൊൽക്കത്തയിൽ വെച്ച് നടന്ന കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് ജിന്ന തൻ്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത്. പിന്നീട് 4 വർഷത്തിന് ശേഷം അദ്ദേഹം ഇമ്പീരിയൽ ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും ഇന്ത്യയിലെ ശക്തനായൊരു രാഷ്ട്രീയ നേതാവെന്ന നിലയിലേക്ക് ഉയർന്നു വരികയും ചെയ്തു. 30 വയസ്സ് പൂർത്തിയാകും മുൻപ് മുംബൈയിലെ അതിപ്രശസ്തരായ അഭിഭാഷകരിൽ ഒരാളായി മാറിയ അദ്ദേഹം കോൺഗ്രസിൻ്റെ ദേശീയ നേതാക്കളിൽ ഒരാളായി മാറിത്തീർന്നത് വളരെ പെട്ടെന്നാണ്. മതേതരത്വത്തിൻ്റെയും ഇന്ത്യൻ ദേശീയതയുടെയും ശക്തനായ വക്താവായിരുന്ന ജിന്ന 1906 ഇന്ത്യയിൽ മുസ്ലിം ലീഗ് രൂപീകരിക്കുമ്പോൾ അതിനെ ഏറ്റവും കൂടുതൽ എതിർത്ത വ്യക്തികളിൽ ഒരാൾ കൂടിയായിരുന്നു എന്നതാണ് ഏറെ കൗതുകകരമായ വസ്തുത. ദാദാഭായി നവറോജിയുടെയും ഫിറോസ് ഷാ മേത്തയുടെയും ആദർശങ്ങളുടെ ചുവടുപിടിച്ച് ദേശീയ സമരത്തിന്റെ പാതയിലേക്ക് എത്തിച്ചേർന്ന ജിന്നയുടെ അക്കാലത്തെ മുഖ്യ സുഹൃത്തുക്കളിൽ ഒരാളായിരുന്നു ഗോപാൽകൃഷ്ണ ഗോഖലെ. അക്കാലത്ത് ഇന്ത്യയിൽ നിരന്തരം വളർന്നുവന്ന ഹിന്ദു മുസ്ലിം പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെട്ടിരുന്ന ഗോഖലെയെ ഐക്യത്തിന്റെ ദൂതനെന്നാണ് ജിന്ന വിശേഷിപ്പിച്ചത്. എന്നിട്ടും പിന്നെ എന്തുകൊണ്ടായിരുന്നു ജിന്ന കോൺഗ്രസ് പ്രസ്ഥാനം വിട്ട് മുസ്ലിം ലീഗിന്റെ നേതൃസ്ഥാനം ഏറ്റെടുക്കുവാനും ചരിത്രത്തിൽ ഒരുപാട് മുറിപ്പാടുകൾ സമ്മാനിച്ച പാകിസ്ഥാൻ വാദത്തിനുമെല്ലാം പിറകിൽ ഉറച്ചു നിന്നതെന്ന ചോദ്യം കാലം പിന്നെയും ആവർത്തിക്കുന്നു. ആ കാലത്തിലേക്കുള്ള പടിപടിയായ ഉത്തരം സമ്മാനിച്ചുകൊണ്ടാണ് ബ്രിട്ടീഷ് കോളനി വാഴ്ചയുടെ ഓരോ ചരിത്രഘട്ടങ്ങളും കടന്നുപോകുന്നത്. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് ഇന്ത്യൻ ജനതയെ എക്കാലവും അടിച്ചമർത്തി മുന്നോട്ട് പോകണമെങ്കിൽ ഇന്ത്യൻ ജനതയെ അസംഘടിതരും അശക്തരുമാക്കി തീർക്കേണ്ടതുണ്ടായിരുന്നുവെന്ന ശക്തമായ തിരിച്ചറിവിൽ നിന്നുമാണ് അവർ ഇന്ത്യക്കാരെ മതപരമായ വേലിക്കെട്ടുകൾ ബോധപൂർവം നിർമ്മിച്ച് ഒറ്റക്കെട്ടായി ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ പോരാടിയിരുന്ന മനുഷ്യരെ ഭിന്നിപ്പിച്ചത്. അത്തരം ചില ചിന്താ പദ്ധതികൾക്ക് രൂപം നൽകുവാൻ ബ്രിട്ടീഷുകാരെ പ്രേരിപ്പിച്ചതാകട്ടെ 1857 ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ വളരെ അപ്രതീക്ഷിതമായി പൊട്ടിപ്പുറപ്പെട്ട ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്നറിയപ്പെട്ട ശിപ്പായി ലഹളയും. അതിന് കാരണമായി ഭവിച്ചത് ബ്രിട്ടീഷ് കമ്പനി ഇന്ത്യയിൽ നടപ്പാക്കിയ മിഷണറി പ്രവർത്തനവും വ്യാപകമായ മതപരിവർത്തന ശ്രമങ്ങളുമായിരുന്നു. അങ്ങനെ എക്കാലവും ഇന്ത്യയെ ഒരു അടിമ വ്യവസ്ഥയ്ക്ക് കീഴിലാക്കാമെന്ന് വ്യാമോഹിച്ച ബ്രിട്ടീഷുകാരുടെ മതപരിവർത്തന ശ്രമങ്ങൾക്ക് ശക്തമായ തിരിച്ചടി നൽകിക്കൊണ്ടാണ് ബ്രിട്ടീഷ് ഇന്ത്യയിലെ സൈന്യത്തിൽ സേവനമനുഷ്ഠിച്ചിരുന്ന ഇന്ത്യക്കാർക്കിടയിൽ നിന്നും കലാപം ആരംഭിക്കുന്നത്. പിന്നീട് ആ കലാപം ബ്രിട്ടീഷ് ബാരക്കുകളിൽ നിന്നും രാജ്യമാകെ സ്വാതന്ത്ര്യവാഞ്ചയുടെ സമരരൂപങ്ങളായി മാറുമ്പോൾ അതിൽ തോളോട് തോൾ ചേർന്ന് നിന്ന് പോരാടിയത് ഹിന്ദുക്കളായോ മുസ്ലിങ്ങളായോ അതുവരെ ഒരിക്കലും വേർതിരിക്കപ്പെടാത്ത ദേശീയബോധം ഉൾക്കൊണ്ട ശക്തരായ ഇന്ത്യൻ ജനതയായിരുന്നു. എന്നാൽ വളരെ അപ്രതീക്ഷിതമായി പൊട്ടിപ്പുറപ്പെട്ട ഈ കലാപം ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ ഭയചകിതരാക്കി. അടിച്ചമർത്തപ്പെട്ട ഒരു ജനതയുടെ ഉയർന്ന ദേശീയബോധത്തിലൂന്നിയ സമരകാലത്ത് അതിൽ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ യാതൊരു വേർതിരിവുമില്ലാത്ത വിധം ശക്തമായി പൊട്ടിപ്പുറപ്പെട്ട സമരം പിന്നീട് കൂടുതൽ അക്രമാസക്തമാവുകയും അത് രാജ്യം മുഴുവൻ പടർന്ന് വ്യാപിക്കുകയും ചെയ്തു. നിലനിൽപ്പ് കൂടുതൽ അപകടകരമായ അവസ്ഥയിലേക്ക് നീങ്ങുന്നുവെന്ന് തിരിച്ചറിഞ്ഞ ബ്രിട്ടീഷ് കമ്പനി ചെറുത്തുനിൽപ്പിനായി ഭരണവ്യവസ്ഥ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്ന് മാറ്റി വളരെ പെട്ടെന്ന് ബ്രിട്ടീഷ് സാമ്രാജ്യത്വം തന്നെ നേരിട്ട് ഇന്ത്യ ഭരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചു. അങ്ങനെ ബ്രിട്ടീഷ് ഭരണകൂടം സർവ്വസന്നാഹങ്ങളും ഉപയോഗിച്ച് അടിച്ചമർത്തിയ സമരം ഇന്ത്യൻ മണ്ണിൽ ഒരുപാട് രക്തച്ചൊരിച്ചിലും കലാപങ്ങളും ഉയർത്തിക്കൊണ്ട് പിന്നീട് ഒരു വർഷക്കാലത്തോടെ അവസാനിച്ചു. പക്ഷേ നിരവധി ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരും സൈനികരും സ്ത്രീകളും കുട്ടികളുമെല്ലാം കൊല്ലപ്പെടുകയും അക്രമത്തിന് ഇരയാവുകയും ചെയ്ത ആ സംഭവത്തെ തുടർന്ന് ഇത് സമീപഭാവിയിലും തങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ വീണ്ടും അപകടപ്പെടുത്തിയേക്കാമെന്ന് ബോധ്യപ്പെട്ട ബ്രിട്ടീഷ് ഭരണകൂടം ദീർഘകാല പദ്ധതികളിൽ മെനഞ്ഞെടുത്ത പുതിയ പുതിയ തന്ത്രങ്ങൾക്ക് രൂപം നൽകി. ഇതിനകം ഇന്ത്യൻ സവിശേഷതകളെ കൃത്യമായി തിരിച്ചറിഞ്ഞ ബ്രിട്ടീഷുകാർ തങ്ങൾക്ക് ഏറെ ബുദ്ധിമുട്ടുകൾ സഹിക്കാതെ മുന്നോട്ട് പോകുവാനുള്ള സുഗമമായ മാർഗം ഭിന്നിപ്പിച്ചു ഭരിക്കുക എന്നതാണെന്ന തിരിച്ചറിവിലേക്ക് എത്തിച്ചേർന്നിരുന്നു. അങ്ങനെ ഏറെ താമസിയാതെ അതിനുള്ള തന്ത്രങ്ങൾ ഓരോന്നോരോന്നായി ആവിഷ്കരിക്കുകയും അത് ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കുവാനുള്ള ഗൂഢതന്ത്രങ്ങൾ മെനയുകയും ചെയ്തു. അങ്ങനെ ഭരണപരമായ സൗകര്യങ്ങൾക്കെന്ന വ്യാജേന രാജ്യത്തെ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും മതിൽകെട്ടി തിരിച്ചുകൊണ്ട് 1905 ഇന്ത്യയുടെ ഹൃദയഭൂമിയായ ബംഗാളിനെ രണ്ടായി പകുത്തുകീറി നടപ്പാക്കിയ ബംഗാൾ വിഭജനമാണ് ഇന്ത്യയിലെ മതധ്രുവീകരണത്തിനും വർഗീയ ലഹളകൾക്കും ഇന്ത്യൻ മണ്ണിൽ ശക്തമായ വിത്തുപാകിയത്. നിരവധി കാരണങ്ങൾക്കൊപ്പം തദ്ദേശീയരുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുവാനും ഇന്ത്യക്കാർക്ക് ബ്രിട്ടീഷ് ഭരണത്തിൽ കൂടുതൽ പ്രാതിനിധ്യം ഉറപ്പുവരുത്താനുമെന്ന വ്യാജേന തുടങ്ങിവെച്ച ബംഗാൾ വിഭജനം രാജ്യത്ത് വലിയ തോതിലുള്ള ഹിന്ദു മുസ്ലിം സംഘർഷങ്ങൾക്കും രക്തച്ചൊരിച്ചിലിനും കലാപങ്ങൾക്കും വഴിവെക്കുക മാത്രമായിരുന്നില്ല, അത് പിന്നീട് നൂറ്റാണ്ടുകൾക്ക് ശേഷവും ഇന്ത്യൻ മനസ്സുകളിൽ പരസ്പര അവിശ്വാസത്തിന്റെയും സ്പർദ്ധയുടെയും വിദ്വേഷത്തിന്റെയും കനൽക്കട്ടകൾ വിതയ്ക്കുവാൻ കൂടി പര്യാപ്തമായി എന്നതാണ് ഇന്നും ഇന്ത്യയിൽ നിലനിൽക്കുന്ന ദുഃഖകരമായ ചരിത്ര സത്യം. എന്നാൽ ബ്രിട്ടീഷ് ഭരണാധികാരികൾ എന്താണോ അവർ തുടങ്ങിവെക്കുവാൻ ആഗ്രഹിച്ചത് അതിന് കൃത്യമായി വഴിമരുന്നിടുകയും അത് ജനഹൃദയങ്ങളിലേക്ക് ശരിയായ രീതിയിൽ ആളിപ്പടർന്നുവെന്ന് ബോധ്യപ്പെടുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ വിഭജിച്ച ബംഗാളിനെ പിന്നീട് 1911 വീണ്ടും ഒരുമിച്ച് ചേർക്കുകയും പിന്നീട് വീണ്ടും വിഭജിക്കുകയും ചെയ്തു. ഇങ്ങനെ അതിർത്തി രേഖകളാൽ വിഭജിക്കപ്പെട്ട ഇന്ത്യൻ മനസ്സുകളിൽ കൊടിയ പകയുടെയും വിദ്വേഷത്തിന്റെയും സംശയങ്ങളുടെയും അന്തരീക്ഷം സൃഷ്ടിച്ചെടുത്തുകൊണ്ടാണ് യാതൊരുവിധ കോട്ടവും തട്ടാത്ത വിധം എക്കാലവും തങ്ങളുടെ കോളനിയാക്കി ഇന്ത്യയെ മാറ്റിത്തീർക്കാമെന്ന് വ്യാമോഹിച്ചത്. എന്നാൽ ബംഗാൾ വിഭജനം യഥാർത്ഥത്തിൽ ബ്രിട്ടീഷുകാർ ഉദ്ദേശിച്ച ഫലം കണ്ടുവെങ്കിലും അത് ഇന്ത്യൻ ജനതയുടെ സ്വാതന്ത്ര്യ സമരാഭിലാഷങ്ങളെ ഒരിക്കലും പിന്നോട്ടടിച്ചില്ല. എങ്കിലും അത് പരസ്പര അവിശ്വാസത്തിലും അരക്ഷിതാവസ്ഥയിലും ഇന്ത്യയിൽ കഴിയേണ്ടി വന്ന മുസ്ലിം മതവിഭാഗങ്ങളെ ഒരു പുനർവിചിന്തനത്തിന് പ്രേരിപ്പിച്ചു. തുടർന്ന് തങ്ങളുടെ സംരക്ഷണത്തിനും ആശയാഭിലാഷങ്ങളുടെ പൂർത്തീകരണത്തിനുമായി ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളെ ആ സംഭവം പ്രേരിപ്പിച്ചു. അങ്ങനെ 1906 ധാക്കയിൽ ചേർന്ന അഖിലേന്ത്യാ മുസ്ലിം വിദ്യാഭ്യാസ സമ്മേളനത്തിന്റെ വാർഷിക പൊതുയോഗത്തിൽ സ്വന്തമായി ഒരു സംഘടന എന്ന ആശയം അവതരിപ്പിക്കപ്പെടുകയും തുടർന്ന് ബ്രിട്ടീഷ് ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ താൽപര്യം സംരക്ഷിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഒരു സംഘടിത രൂപം ഉയർന്നു വരികയും ചെയ്തു. അങ്ങനെ ഉയർന്നു വന്ന സംഘടനയ്ക്ക് അഖിലേന്ത്യാ മുസ്ലിം ലീഗ് എന്ന പേര് നിർദ്ദേശിക്കുകയും പിന്നീട് ധാക്കയിൽ വെച്ച് അഖിലേന്ത്യാ മുസ്ലിം ലീഗ് എന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ബ്രിട്ടീഷ് ഇന്ത്യയിൽ രൂപം നൽകുകയും ചെയ്തു. എന്നാൽ വളരെ പെട്ടെന്ന് മുസ്ലിം ലീഗ് ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ ശക്തിയായി രൂപം പ്രാപിക്കുവാൻ തുടങ്ങിയതോടെ 1909 ഭരണഘടനാ പരിഷ്കാരങ്ങൾ പ്രകാരം മുസ്ലിങ്ങൾക്ക് പ്രത്യേക ഇലക്ട്രേറ്റുകൾ വേണമെന്ന ആവശ്യവും ഭരണ പങ്കാളിത്തമെന്ന ആശയങ്ങളുമെല്ലാം ക്രമേണ ശക്തമായി ഉയർന്നു വന്നു. പിന്നീട് ഖിലാഫത്ത് പ്രസ്ഥാനം, നിസ്സഹകരണ പ്രസ്ഥാനം എന്നിവ പോലുള്ള രാഷ്ട്രീയ സമരങ്ങളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മുസ്ലിം ലീഗും തങ്ങളുടേതായ വിരുദ്ധ നിലപാടുകൾ കൈക്കൊള്ളുവാനും രണ്ട് സംഘടനകളും വ്യത്യസ്ത മതവിഭാഗങ്ങളുടെ താൽപ്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന തരത്തിലേക്കുള്ള നിലപാടുകളിലേക്കുമെല്ലാം എത്തിച്ചേരുവാനും തുടങ്ങിയതോടെ അത് രണ്ട് വ്യത്യസ്തമായ രണ്ട് മതവിഭാഗങ്ങളുടെ താൽപ്പര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സംഘടനാ രൂപമായി മാറിത്തീരുവാൻ അധിക സമയവും വേണ്ടിവന്നില്ല. എന്നാൽ ഇക്കാലങ്ങളിൽ ഇന്ത്യൻ സമൂഹത്തിൽ ഇത്തരത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയ തോതിലുള്ള വർഗീയ ധ്രുവീകരണങ്ങളിലോ തർക്കങ്ങളിലോ ഏതെങ്കിലും തരത്തിലുള്ള പക്ഷം പിടിക്കലിനോ അഭിപ്രായ പ്രകടനത്തിനോ പോലും എതിരായിരുന്ന ജിന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃസ്ഥാനത്ത് തന്നെ തുടരുകയും ലീഗിനെ ദേശീയതയുടെ വിശാലാടിസ്ഥാനത്തിൽ ഒന്നിച്ച് കണ്ണുചേർത്ത് ഒരു പൊതുവേദി രൂപീകരിക്കുവാനുള്ള ശ്രമങ്ങളിലും പ്രവർത്തിച്ചു. അങ്ങനെ ജിന്നയുടെ രാഷ്ട്രീയ ജീവിതം കോൺഗ്രസ് പ്രസ്ഥാനവുമായി ഏറെ ചേർന്ന് നിൽക്കുമ്പോഴാണ് ഗാന്ധിജി തന്റെ ദക്ഷിണാഫ്രിക്കൻ ജീവിതം അവസാനിപ്പിച്ചുകൊണ്ട് 1914 ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തുന്നത്. അന്ന് മുംബൈയിൽ തടിച്ചുകൂടിയ പതിനായിരക്കണക്കിന് ആബാലവൃദ്ധം ജനങ്ങൾ ഗാന്ധിജിക്ക് നൽകിയ സ്വീകരണ ചടങ്ങിലും കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി കൂടിയായിരുന്ന ജിന്നയായിരുന്നു അധ്യക്ഷൻ. എന്നാൽ പിന്നീട് ഗാന്ധിജി തിരിച്ചെത്തുന്നതോടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനങ്ങൾക്ക് പൊതുവായൊരു ആശയഗതി ഉണ്ടായിത്തീരുകയും തന്റെ ആശയങ്ങൾ നടപ്പിൽ വരുത്തുവാനുള്ള നല്ല ഉപാധി എന്ന നിലയിൽ ഗാന്ധി കോൺഗ്രസിന്റെ നേതൃസ്ഥാനം ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ കോൺഗ്രസിനകത്ത് തന്നെ പല ഘട്ടങ്ങളിലായി ഗാന്ധിയുടെ ആശയങ്ങളോട് നീരസം പ്രകടിപ്പിക്കാൻ തുടങ്ങിയ പല നേതാക്കൾക്കൊപ്പം ജിന്നയും ഗാന്ധിയുടെ അഹിംസാ സിദ്ധാന്തവാദങ്ങളോടും നയങ്ങളോടും പൊരുത്തപ്പെടുവാനാകാതെ നിയമനിഷേധങ്ങളും സത്യാഗ്രഹ സമരങ്ങളും പരിഷ്കൃത സമൂഹത്തിന് യോജിച്ചതല്ലെന്ന വാദമുയർത്തിക്കൊണ്ട് കോൺഗ്രസ് ബന്ധമുപേക്ഷിച്ച് ഏറെ താമസിയാതെ ജിന്ന പുറത്തു കടന്നു. എങ്കിൽ പോലും പല കാര്യങ്ങളിലും വ്യത്യസ്ത ആശയാഭിപ്രായങ്ങളിൽ വിഘടിച്ചു നിന്ന മുസ്ലിം ലീഗിനെ ചേർത്ത് നിർത്തിക്കൊണ്ട് 1916 കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്ന ലക്നൗ സമ്മേളനം ജിന്നയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ചെടുത്ത പല ആശയങ്ങൾക്കും ആവശ്യങ്ങൾക്കും വേദിയാവുകയും ക്രമേണ ജിന്ന ലീഗിന്റെ നേതൃസ്ഥാനത്തേക്ക് ഉയർന്നു വരുന്ന സാഹചര്യങ്ങൾക്കുമാണ് ആ സമ്മേളനം സാക്ഷ്യം വഹിച്ചത്. അങ്ങനെ ലക്നൗ സമ്മേളനം അംഗീകരിച്ച ഉടമ്പടി പ്രകാരം പ്രവിശ്യാ കൗൺസിലുകളിൽ മതന്യൂനപക്ഷങ്ങൾക്ക് 30% പ്രാതിനിധ്യം ഉറപ്പുവരുത്തുകയും പ്രത്യേക ഇലക്ട്രേറ്റുകൾ എന്ന ആവശ്യവും അംഗീകരിക്കപ്പെട്ടു. തുടർന്ന് എല്ലാവിധ അനൈക്യങ്ങളും മാറ്റിവെച്ച് സാമ്രാജ്യത്വത്തിനെതിരെ പൊതുവേദിയിൽ ഒന്നിച്ചു പോരാടുമെന്ന ചരിത്രപരമായ തീരുമാനത്തോടെ സമ്മേളനം അവസാനിച്ചു. എങ്കിൽ തന്നെയും ജിന്ന പിന്നീട് തന്റെ പൊതുവായ അഭിപ്രായ പ്രകടനങ്ങൾക്കായി ഉപയോഗിച്ചത് മുസ്ലിം ലീഗിന്റെ വേദികളായിരുന്നു. എന്നാൽ 1928 ബ്രിട്ടീഷ് ഇന്ത്യയിലെ പാർലമെന്ററി പരിഷ്കരണം ചർച്ച ചെയ്യാൻ നിയോഗിച്ച ഒരു സർവകക്ഷി സമ്മേളനത്തിൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ രൂപീകൃതമായ ഒരു കമ്മിറ്റി ലീഗിനെയും ജിന്നയെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു റിപ്പോർട്ടിന് രൂപം നൽകി. നെഹ്റു റിപ്പോർട്ട് എന്ന പേരിൽ തയ്യാറാക്കപ്പെട്ട കുറിപ്പ് ഇന്ത്യക്ക് സമ്പൂർണ്ണ ഡൊമിനിയൻ പദവി ആവശ്യപ്പെടുന്നതായിരുന്നു. എങ്കിൽ പോലും അതുവരെ മുസ്ലിം ലീഗ് എന്താണോ കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത് അതിനെ പൂർണ്ണമായി നിരാകരിച്ചുകൊണ്ട് അവർ മുന്നോട്ട് വെച്ച അഭിപ്രായങ്ങൾക്കോ ആശയങ്ങൾക്കോ തെല്ലും പരിഗണന പോലും നൽകാതെ മുൻധാരണകൾക്കും കൂടിയാലോചനകൾക്കും വിരുദ്ധമായി അത് ബംഗാളിലെയും പഞ്ചാബിലെയും മുസ്ലിങ്ങൾക്ക് പ്രവിശ്യ ഭരണകൂടത്തിലേക്കുള്ള സീറ്റ് സംവരണമെന്ന ആശയം നിരസിക്കുകയും ലീഗിന്റെ പ്രസക്തിയെ തന്നെ ചോദ്യം ചെയ്യുന്ന വിധത്തിലും അപമാനിക്കുന്ന രീതിയിലും ആ സമ്മേളനത്തിൽ അവതരിപ്പിക്കപ്പെട്ടു. ഇത് ജിന്നയെയും ലീഗിനെയും വലിയ രീതിയിൽ മുറിവേൽപ്പിക്കുകയും രോഷാകുലരാക്കുകയും ചെയ്തു. തുടർന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്നും തങ്ങൾക്ക് ഇനി യാതൊരു നീതിയോ പരിഗണനയോ ലഭ്യമാകില്ലെന്ന് ഉറപ്പാക്കിയ അവർ കോൺഗ്രസിനോടും നെഹ്റുവിനോടുമുള്ള കടുത്ത അമർഷം രേഖപ്പെടുത്തിക്കൊണ്ടും അതിന്റെ പ്രതികരണമെന്ന മട്ടിലും ഇന്ത്യക്കായി രൂപപ്പെടുത്താനിരിക്കുന്ന ഭാവി ഭരണഘടനയുടെ അടിസ്ഥാനമെന്തെന്ന് സംക്ഷിപ്തമായി രൂപപ്പെടുത്തുവാനുള്ള നിർദ്ദേശം ലീഗ് ജിന്നയ്ക്ക് നൽകി. പിന്നീട് ലീഗിന്റെയും മുസ്ലിങ്ങളുടെയും താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നത് മാത്രമായിരുന്നു ജിന്നയുടെ ലക്ഷ്യം. അതിനുവേണ്ടി അദ്ദേഹം തന്റെ 14 നിർദ്ദേശങ്ങൾക്ക് രൂപം നൽകി. ഈ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും മുസ്ലിം വിഭാഗത്തിന്റെ എല്ലാ താൽപ്പര്യങ്ങൾ ഉൾക്കൊള്ളുന്നതും ആയതിനാൽ ഇത് കോൺഗ്രസുമായി ഒരു വഴിപിരിയലിൻ്റെതായ മാർഗത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്നും അസന്നിഗ്ധമായി പ്രസ്താവിച്ച ജിന്ന അതുകൊണ്ട് തന്നെ മേലിൽ തനിക്കിനി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായി യാതൊരു ബന്ധം ആവശ്യമില്ലെന്നും പ്രസ്താവിച്ചതോടെ ലീഗ് എന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് മേലുള്ള വലിയൊരു ചോദ്യചിഹ്നമായി രൂപപ്പെട്ടു. പക്ഷേ ജിന്നയുടെ കടുത്ത തീരുമാനങ്ങൾ മുസ്ലിം ലീഗിലാകെ വലിയ അസ്വസ്ഥതയാണ് സൃഷ്ടിച്ചത്. ഒരു ഘട്ടത്തിൽ ലീഗിനെ ശരിയായ രീതിയിൽ നയിക്കാൻ ത്രാണിയില്ലാത്ത നേതാവെന്ന വിശേഷണം പോലും ഉയർന്നു വന്നു. തുടർന്ന് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചും ഇന്ത്യൻ ദേശീയ സ്വാതന്ത്ര്യത്തിലുള്ള ആ സംഘടനയുടെ പ്രസക്തിയെക്കുറിച്ചുമെല്ലാം വലിയ രീതിയിലുള്ള ചർച്ചകളുമെല്ലാം ഉയർന്നു വരാൻ തുടങ്ങിയതോടെ ലീഗ് ചരിത്രത്തിൽ അന്നുവരെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടില്ലാത്തത്ര വലിയൊരു പ്രതിസന്ധിയെയാണ് നേരിട്ടത്. കൂടാതെ പഞ്ചാബ് പോലുള്ള പ്രവിശ്യകളിൽ സ്വതന്ത്ര പരിവേഷത്തോടെ മുസ്ലിം ലീഗിന്റെ പ്രാദേശിക സംഘടനകളും രൂപം കൊള്ളുവാൻ തുടങ്ങിയതോടെ ഇതിൽ രോഷാകുലനായ ജിന്ന തന്റെ രാഷ്ട്രീയ ജീവിതം ഉപേക്ഷിച്ച് ഇംഗ്ലണ്ടിലേക്ക് തന്നെ തിരിച്ചുപോയി. 1930 മുതൽ 35 വരെ ലണ്ടനിൽ തുടർന്ന അദ്ദേഹത്തെ ഇന്ത്യയിൽ വളരെ പെട്ടെന്നുണ്ടായ രാഷ്ട്രീയ മാറ്റങ്ങളും ഭരണഘടനാപരമായ പൊളിച്ചെഴുത്തുകളും ഇന്ത്യൻ സ്വാതന്ത്ര്യവും അരികിലെത്തി നിൽക്കെ പുനഃസംഘടിപ്പിച്ച മുസ്ലിം ലീഗിന്റെ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് ഇന്ത്യയിലേക്ക് മടങ്ങി വരുവാൻ ലീഗ് നേതൃത്വവും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുമെല്ലാം ശക്തമായി നിർബന്ധിച്ചു. തുടർന്ന് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയ ജിന്ന വീണ്ടും സംഘടനാ പ്രവർത്തനങ്ങളിൽ സജീവമായി. എന്നാൽ 1937 ലെജിസ്ലേറ്റീവ് സഭകളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പുകൾ വീണ്ടും ലീഗിന് മുന്നിൽ കോൺഗ്രസ് പ്രതിസന്ധിയുടെയും അവഗണനയുടെയും കനത്ത മുറിപ്പാടുകൾ സൃഷ്ടിച്ചു. തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൽ നിന്ന് ലീഗിന് അർഹമായ യാതൊരു പരിഗണനയും ലഭിച്ചില്ലെന്ന് മാത്രമല്ല, കാര്യമായ യാതൊരു നേട്ടവും ഉണ്ടാക്കാൻ കഴിയാതിരുന്ന ലീഗിനെ പ്രവിശ്യാ ഗവൺമെന്റുകളുടെ രൂപീകരണത്തിൽ ഉൾപ്പെടുത്തേണ്ടതില്ലെന്നും കോൺഗ്രസ് പാർട്ടി തീരുമാനിച്ചു. തൽഫലമായി എല്ലാ പ്രവിശ്യകളിലും കോൺഗ്രസ് സർക്കാരുകൾ അധികാരം സ്ഥാപിച്ചു. ഈ സംഭവത്തോടെ തീർത്തും അപമാനിതരാക്കപ്പെട്ട മുസ്ലിം വിഭാഗങ്ങളും ഹിന്ദുക്കളും തമ്മിലുള്ള ബന്ധം പിന്നീട് അങ്ങേയറ്റം വഷളായി തീർന്നു. ഏറെ താമസിയാതെ അസംതൃപ്തി അതിന്റെ എല്ലാ സീമകളും ലംഘിച്ച് വേർപിരിയലിൻ്റെതായ വക്കിലെത്തി. 1940 ആയപ്പോഴേക്കും ഇന്ത്യൻ സാഹചര്യങ്ങളും രാഷ്ട്രീയവും ലോക സാഹചര്യങ്ങളുമെല്ലാം അപ്രതീക്ഷിതമായ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. ലോകമെങ്ങും രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കെടുതികളിലേക്ക് നീങ്ങി. ബ്രിട്ടൻ നാസി ജർമ്മനിക്കെതിരെ രണ്ടാം ലോക മഹായുദ്ധത്തിൽ പങ്കാളിയായി. അതിന്റെ ഭാഗമായി ബ്രിട്ടീഷ് ഇന്ത്യയും ഇന്ത്യയിൽ ഭാഗവാക്കാവുന്നതോടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിനെ നഖശിഖാന്തം എതിർക്കുകയും ബ്രിട്ടൻ ഇന്ത്യ വിട്ടു പോകണമെന്ന ആവശ്യങ്ങൾ ഉയർത്തി ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം ആരംഭിക്കുകയും ചെയ്തു. പക്ഷേ വളരെ നിർദാക്ഷിണ്യം അതിനെ അടിച്ചമർത്തിയ ബ്രിട്ടീഷ് ഭരണകൂടം കോൺഗ്രസിന്റെ പതിനായിരക്കണക്കിന് സമര പോരാളികളെയും മുതിർന്ന നേതാക്കളെയും ജയിലിലടച്ചു. എന്നാൽ ലോകമഹായുദ്ധത്തിൽ ബ്രിട്ടീഷ് ഇന്ത്യയുടെ നിലപാടിനെ അംഗീകരിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്ത മുസ്ലിം ലീഗാകട്ടെ ഈ ഘട്ടത്തിൽ പൂർവാധികം ശക്തി പ്രാപിക്കുകയും ലോകയുദ്ധത്തിന് തൊട്ടുപിന്നാലെ നടന്ന തിരഞ്ഞെടുപ്പിൽ മുസ്ലിങ്ങൾക്കായി നീക്കിവച്ചിരുന്ന ഭൂരിഭാഗം സീറ്റുകളും നേടിയെടുക്കുകയും ചെയ്തു. ഇത് ആത്യന്തികമായി ഉപഭൂഖണ്ഡത്തെ ഒരൊറ്റ രാജ്യമായി നിലനിർത്തുന്നതിനും ഇരു രാഷ്ട്രീയ പാർട്ടികളുമായുള്ള മതസ്പർദ്ധ വളർന്നു വരുന്നതിനും അധികാരം പങ്കിടുവാനുള്ള യാതൊരു സൂത്രവാക്യത്തിലെത്തിച്ചേരുവാൻ സാധ്യമല്ലാതാവുകയും ചെയ്തപ്പോൾ ഇത് പ്രായോഗികമായി ഹൈന്ദവ ഭൂരിപക്ഷത്തിലുള്ള ഇന്ത്യയെന്നും മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായ പാകിസ്ഥാനെന്നുമുള്ള ദ്വിരാഷ്ട്ര ആശയത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള പ്രേരണ നൽകുകയും ചെയ്തു. പിന്നീട് ജിന്ന ഒരു നവോത്ഥാന മുസ്ലിം രാഷ്ട്രത്തിന്റെ നേതാവായി ഉയർത്തപ്പെടുന്ന രാഷ്ട്രീയ സംഭവവികാസങ്ങൾക്കാണ് ചരിത്രം സാക്ഷ്യം വഹിച്ചത്. 1940 മാർച്ച് 22, 23 തീയതികളിൽ ലാഹോറിൽ ചേർന്ന ലീഗിന്റെ യോഗം അന്തിമമായി പ്രത്യേക മുസ്ലിം രാഷ്ട്രമെന്ന പ്രമേയം അംഗീകരിച്ചു. എന്നാൽ ആദ്യഘട്ടങ്ങളിൽ ഇന്ത്യ വിഭജനത്തെ ശക്തമായി എതിർത്ത ഗാന്ധിയും നെഹ്റുവുമെല്ലാം പിന്നീട് മനസ്സില്ലാ മനസ്സോടെ മൗണ്ട് ബാറ്റൺ അവതരിപ്പിച്ച പദ്ധതിക്ക് മുന്നിൽ അതല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും സ്വതന്ത്ര ഇന്ത്യയിൽ സാധ്യമല്ലെന്ന് മനസ്സിലാക്കി. അങ്ങനെ വീണ്ടും അനേകം വർഗീയ കലാപങ്ങൾക്കും ലഹളകൾക്കും കൊള്ളിവയ്പ്പുകൾക്കും സാക്ഷ്യം വഹിച്ചുകൊണ്ട് ഇന്ത്യൻ മണ്ണിൽ ഒരിക്കലും മായാത്ത രക്തക്കറകൾ ബാക്കി വെച്ചുകൊണ്ടും 1947 പാകിസ്ഥാൻ ഇന്ത്യയിൽ നിന്ന് വേറിട്ട ഒരു സ്വതന്ത്ര രാജ്യമായി തീർന്നു. പിന്നീട് ജിന്ന പാകിസ്ഥാന്റെ ഗവർണർ ജനറലും രാഷ്ട്രപിതാവുമായി. പിന്നീട് അഖിലേന്ത്യാ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസക്തി ഇന്ത്യയിൽ നഷ്ടപ്പെട്ടതോടെ 1947 ഡിസംബർ 15-ന് കറാച്ചിയിൽ ചേർന്ന മുസ്ലിം ലീഗിന്റെ ജനറൽ കൗൺസിൽ പിരിച്ചുവിടുകയും ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും മുസ്ലിം ലീഗിന്റെ ഭാവി അതത് രാജ്യങ്ങളിലെ ജനതയ്ക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തു. എങ്കിലും പാകിസ്ഥാൻ രൂപീകരണത്തിനും ഏകദേശം ഒരു വർഷത്തിനു ശേഷം 1948 സെപ്റ്റംബർ 11-ന് മരണപ്പെട്ട ജിന്നയുടെ വിയോഗം പിന്നീടുള്ള പാകിസ്ഥാൻ രാഷ്ട്രീയ സാമൂഹിക വ്യവസ്ഥയിൽ ഒരിക്കലും നികത്താനാകാത്ത അനേകം വിടവുകൾ സൃഷ്ടിച്ചുകൊണ്ടാണ് കടന്നുപോയത്.